മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ദീപ്തസ്മരണകൾക്ക് രണ്ടാണ്ട്. സംസ്ഥാനത്തെങ്ങും ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. പുതുപ്പള്ളിയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് രാഹുൽ ഗാന്ധി പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെത്തി. കെപിസിസി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉമ്മൻചാണ്ടി സ്മൃതി സംഗമത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തു. മുൻ കേരള മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് രണ്ടാണ്ട് തികയുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി കേരളത്തിലുടനീളം വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായിരുന്ന പുതുപ്പള്ളിയിൽ നടക്കുന്ന പ്രധാന അനുസ്മരണ സമ്മേളനം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി രാവിലെ പുതുപ്പള്ളിയിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ കൈമാറ്റം ഈ ചടങ്ങിൽ നടന്നു. ഇത് ഉമ്മൻചാണ്ടിയുടെ സേവന പാതയിലെ ഒരു തുടർച്ചയായി കാണുന്നു. സ്മൃതിതരംഗം ജീവകാരുണ്യ പദ്ധതി. കെപിസിസിയുടെ നേതൃത്വത്തിൽ സ്മൃതിതരംഗം എന്ന പേരിൽ ഒരു പുതിയ ജീവകാരുണ്യ പദ്ധതിക്ക് ചടങ്ങിൽ തുടക്കമായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് 630 കുട്ടികൾക്ക് കേൾവിശക്തി നൽകിയ സ്മൃതിതരംഗം പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് ഇത്. പുതുപ്പള്ളിക്ക് പുറമെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഡിസിസി പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗങ്ങൾ നടന്നു. രാവിലെ പുതുപ്പള്ളി പള്ളിയിൽ ഓർമ്മ കുർബാനയും തുടർന്ന് കബറിങ്കൽ പ്രാർത്ഥനയും നടന്നു. ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിലെ നികത്താനാവാത്ത ഒരു ശൂന്യതയാണ് അവശേഷിപ്പിച്ചത്. കരുതലിന്റെയും കരുണയുടെയും മുഖം എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടികൾ വെറും പ്രസംഗങ്ങളും പുഷ്പാർച്ചനകളുമായി ഒതുങ്ങാതെ ജനസേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് നടന്നിരുന്നത്. ഉമ്മൻചാണ്ടിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജനകീയ പ്രവർത്തനങ്ങളെക്കുറിച്ചും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എതിർപ്പുകൾ നന്നേ കുറവായിരുന്നു.